പുല്ലും വൈക്കോലാണോ കഴിക്കണേ?
അതെ അതെ, നമ്മളിപ്പോൾ എന്ത് കഴിച്ചാലും അതിൻ്റെ കൂടെ ലീഫി, അത് വേവിക്കാണ്ട് പച്ചയ്ക്ക് കഴിക്കണതാണ് കൂടുതലത്തെ ഒരു ശീലം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കഴിക്കാൻ പോകുന്നത് ചില്ലി പോർക്കും റൈസും ആണ്. ചില്ലി പോർക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഹെൽത്തി ആയിട്ട് എപ്പോഴും എല്ലാത്തിൻ്റെയും സൈഡിൽ സാമ്പാറാണെങ്കിലും നമ്മൾ ഇതുപോലെ ലീഫി വെജീസ് കഴിക്കുന്നുണ്ട്. ഇത് നമുക്ക് ലിഡിലോ സെയിൻസ്ബറീസിലോ ടെസ്കോയിലോ എവിടെയും പാക്കറ്റിൽ വാഷ് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് അത് ജസ്റ്റ് എടുക്കുക, യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു പിടി എടുത്തിടും. ഇതിൻ്റെ അതിപ്പോൾ നമ്മുടെ പാടത്തൊക്കെ കാണുന്ന പോലത്തെ പുല്ലുകളില്ലേ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇതിൽ പല വെറൈറ്റി വരുന്നുണ്ട്, മൈൽഡും സ്ട്രോങ്ങും. അപ്പോൾ മൈൽഡ് ആകുമ്പോൾ കുറച്ച് സ്വീറ്റ് ആയിരിക്കും, ഇങ്ങനെ ഭയങ്കര മധുരം എന്നല്ല പറയണേ. ബാക്കി സ്ട്രോങ് ആണെങ്കിൽ ഇത്തിരി കയ്പൊക്കെ വരും, റോക്കറ്റ് ലീഫൊക്കെ വരും. ഇതെന്ത് ലീഫാന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ പാടത്തൊക്കെ കാണുന്ന പോലത്തെ പുല്ല് പോലത്തേക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് സ്പിനാച്ച് വരുന്നുണ്ട് കേട്ടോ, അതുപോലെ ലെറ്റീസ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചീരയാണ്, പച്ച പാലക്ക് എന്നൊക്കെ പറയില്ല അങ്ങനത്തെ. പിന്നെ ഇത് ലെറ്റീസ് വരുന്നുണ്ട് അങ്ങനെ. പക്ഷേ ഈ ഇല എന്താണെന്ന് എനിക്കറിയില്ല. റോക്കറ്റ് ലീഫും വരാറുണ്ട്. ലോക്കലി റോക്കറ്റ് ലീഫ് ഭയങ്കര നല്ലതാണ് ശരിക്കും കൊളസ്ട്രോളിനൊക്കെ. നമ്മളതും വാങ്ങിച്ച് മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട്. സ്ട്രോങ്ങും ഇടയ്ക്ക് വാങ്ങും, പക്ഷേ കൂടുതൽ ഇതാണ് ഇഷ്ടം. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് കഴിക്കാം. ഇപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടെങ്കിലും നമ്മൾ സൈഡിൽ ഇത് കഴിക്കാറുണ്ട്. ഇത്തിരി ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട്. കുക്ക് ചെയ്ത് കഴിക്കണേക്കാളും ഇതുപോലെ പച്ചക്ക് കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഗുണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഹെൽത്തി ഈറ്റിംഗ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു സമ്പുഷ്ട ആഹാരം, വെജീസും വരും നോൺ വെജും വരും. അപ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കാം.